േറ്റ് ഞാൻ കണ്ടിട്ട് ഞാൻ ചോറിനോളാം ടോമൻ ജെറിലെ എലിയില്ലേ ജെറി അവനിങ്ങനെ പതുങ്ങി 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 വന്ന് കേക്ക് റൂമിൽ വന്ന് കേക്ക് എടുക്കാനായിട്ട് പോയപ്പോ ഇങ്ങനെ ഡൈനിങ് ഹാളിൽ പ്രവേശിച്ചിരിക്കുകയാണ് അവനിങ്ങനെ അവിയലി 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 നോക്കുന്നുണ്ട് എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ എന്തായത് അയ്യോ രേവനക്കുട്ടി അല്ല പൊട്ടിച്ചത് ഡൈനിങ് പോവുകയാണ് എന്ത് ചെയ്യണോ ഇവിടെ ചോറിന്റെ അടപ്പ് മാറ്റി കഴിഞ്ഞു ഒരു കരണ്ടി ചോറ് കഴിഞ്ഞു ആ ചെറിയ സാമ്പാർ ഒഴിക്കാൻ പോകുന്നു താ ഒഴിച്ചു ടോമൻ ചെറിയ കൈ കഴിവില്ലേ ഇല്ലേ ചെറി വീണ്ടും ഒരു ഉരുള ആ

അയാളെ പോലെ ആവാണ്ടിരിക്കാൻ ഇത് എത്ര ഡിസിപ്ലിൻ്റെ ഒച്ചപ്പാടം ബേളുണ്ടാക്കണു ചെന്നേ ആ അത് നീ ഇത് നോക്കി കൂടെ ചെന്നേ മനുഷ്യ അരുത് മേന അരി മാറണോ വടിവാളെ സ്ത്രീകളോട് ഇങ്ങനെ കാണിക്കാൻ കഷ്ടമാണ് എങ്ങനെ ആണുങ്ങളാവുമ്പോ സന്ധ്യയായാ രണ്ടെണ്ണം പൂശും അറിയോ എനിക്ക് എനിക്ക് എന്റെ മേരില് തന്റെ മേരിലല്ല പറ്റൂടോ ഏ അങ്ങനെ ഈ തോറ്റാലേ അമ്മയോടൊന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് ഏ ആരോടും കെറ്റോളത്തല്ലേ ഏ മേന ഇനി നിങ്ങൾ നിർത്തിന്റെ സ്വഭാവം മാറും അപ്പൊ തന്നെ രണ്ട് സ്വഭാവം അകത്തായിക്കോളണം ഇവിടെ നാട്ടുകാരൊക്കെ ഞങ്ങൾക്ക് കിടന്നു കൊടുക്കണം കേട്ടില്ല സൂര്യൻ അത്തമയ്ക്കാൻ മോന്താനായിട്ട് രാശേര ഇയാൾ അമ്മാവനാണെങ്കിലും ഡീസന്റ് വേനോ ഇൻഡീസെന്റ് വിഷയം ഇന്നും ഇവിടെ അവസാനിപ്പിച്ചില്ലെങ്കിൽ നാട്ടേ ഞങ്ങൾക്കിണ്ട് നിങ്ങൾ ഇങ്ങോട്ട് വന്നാൽ മതി എന്റെയും ദേവതയുടെയും കാര്യം ഇയാൾ നോക്കിക്കൊള്ളാന്ന് പറഞ്ഞിട്ടാ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് ഇപ്പൊ ഇദ്ദേഹത്തിന്റെ കാര്യം നോക്കാനേ ഞങ്ങൾക്ക് സമയൂ അത് ശരിയാ ഇവരെ കൊന്നിട്ടേ എനിക്ക് വേറെ പണിയുള്ളൂ ഇയാള് ശരിയാവൂലാ അത് എന്നോടാവൂലോടാവും ലോകത്ത് പല കള്ളൂടിയന്മാരെയും കണ്ടുണ്ട് പക്ഷെ ഇതുപോലെ എടുത്തിട്ട് ആദ്യമായിട്ടാണ് കണ്ടത്രി മനുഷ്യനെ കിടന്ന് ഉറങ്ങാനും സമ്മതില്ല അതാണ് ഞാൻ പറഞ്ഞത് ഏതായാലും ഉറക്കു പോയി ഇനി നമുക്ക് ഉറക്കം കിട്ടൂല അല്ല രാജശേഖര എനിക്ക് വളരെ സീരിയസ് ആയിട്ട് ഒരു കാര്യം പറയാനുണ്ട് അല്ല ഡോക്ടർക്ക് പറയാനുള്ളൂ ബാലകൃഷ്ണനോട് പറഞ്ഞു രാവിലെ ഞാൻ കേട്ടോളാം രേവ ഉള്ളൂ ഗുഡ് നൈറ്റ് ഞാൻ ഞാൻ വെച്ചാ അയ്യോ എന്റെ അമ്മ കളിക്കാനോ കളിക്കാൻ കാര്യം പറയാ പോട്ടെ ലൈഫ് പ്ലാൻഡ് എൻജോയ് അതൊക്കെ ശരിയാ ഈ ചീട്ടിന്റെ അറിയാവും ചൈനയിലാണ് ഇതിന്റെ ഉത്ഭവം ചിയാങ്കശിനും കുടുംബത്തിനും ഇരുന്ന് സമയം കളയാൻ വേണ്ടി കളിക്കാൻ ഉണ്ടാക്കിയതാണ് ഈ ചീട്ട് അന്നത്തെ ചീട്ട് ഇത്രേ ഉണ്ടായിരുന്നു അല്ല സൈനബ നീ ഇന്നത്തെ പത്രം ശരിക്ക് നോക്കിയോ ഓ എന്താ എന്നിട്ട് വല്ല ബന്ധോ സ്ട്രൈക്കോ ബസ് സമരമൊന്നുമില്ലേ ഇല്ല ഞാൻ എന്താണത് അറിയോ എന്തിനാ അങ്ങനെ വല്ലതുണ്ടെങ്കിൽ ഞാനിതും പിടിച്ചുകൂടെ ഒറ്റയ്ക്ക് ഇരിക്കേണ്ട നീയും കൂടി ഇരി നമുക്കൊരു കൈ റമ്മി കളിക്കാം വാ ഇരി

നിങ്ങൾക്ക് കളിക്കണോ നിങ്ങക്ക് അതിന് കണ്ണും കാണുമല്ലോ എന്തോ എന്നോട് മേടിക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു പുതിയ അല്ലടാ സോപ്പും പൊടി ആ സോപ്പും പൊടിയാണെങ്കിലേ ഞാൻ വരുമ്പോൾ എം ഡി സ്ഥലത്തെത്തിയത് കാണാനുണ്ട് എന്തൊരു ആത്മാർത്ഥത പ്രൊമോഷൻ ഉടനെ കിട്ടിയത് തന്നെ അതല്ലേ അടിച്ചില്ലല്ലേ തമാശയൊന്നും വേണ്ട ഒരു മണിക്കൂറായി ഈ ഇരിപ്പ് തുടങ്ങിയിട്ടു എന്തെടുക്കായിരുന്നു നിനക്കറിയാമല്ലോ നമ്മുടെ എം ഡി എന്തെങ്കിലും പറഞ്ഞു മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അരമണിക്കൂർ പിന്നെ അയാള് പറയുന്നത് നമ്മക്കെന്തെങ്കിലും മനസ്സിലാകണോന്നുണ്ടെങ്കിൽ വേറൊരു അരമണിക്കോ നീ ഒന്ന് കൂട്ടി നോക്കിയേ സമയം എത്രയായിരുന്നു പന്ത്രണ്ടര മണിക്ക് കേറിയതാ ഞാൻ അയാളുടെ റൂമിൽ എല്ലാരും ഊണ് കഴിച്ചു പോയി ഇനി മാത്രമേ ഉള്ളൂ അതേതായാലും അല്ലെങ്കിൽ തന്നെ ഉണ്ണാൻ വന്നിരുന്ന ആ സൂപ്പറിന്റെ നോട്ടം നമ്മുടെ വായില എന്താ പറയുക വല്ലതും പറയുവോ എന്തൊരു ടെൻഷൻ ആയട മുഖത്ത് അയ്യേ ഇന്ന് കടലാസ് അല്ലേ ഉള്ളൂ ചില ദിവസം കല്ലായിരിക്കും രേവതിയുടെ പണിയാ ഇടയ്ക്കിടയ്ക്ക് അവള് ദേവകിയമ്മയെ സഹായിക്കാൻ വേണ്ടി അടുക്കളയിലോട്ട് കേറും ഇന്ന് സ്പെഷ്യൽ ആണെന്നാണ് പറഞ്ഞത് അവളുടെ വെണ്ടയ്ക്ക കൊണ്ടാട്ടം ഇത്തിരി കഴിച്ചു നോക്കുന്ന അതെ ഓ കാപ്പിപ്പൊടി അതി ഇറക്കണ്ട കഴിഞ്ഞ പ്രാവശ്യം എടുത്താ അതേപോലെ ഇരിപ്പുണ്ട് ആ ഇതൊക്കെ അറിഞ്ഞു വയ്ക്കണ്ടേടാ നിന്നെയൊക്കെ നിർത്തി എന്നെ വേണം തല്ല ആ നിങ്ങൾ സാധനം കടക്കൊക്കെ ഞാൻ വന്നിട്ട് നോക്കാം ഇമാരി തിരുമറി നടത്താൻ നോക്കിയോ ഹലോ പിന്നെ കുട്ടി ഈ കോളനി തന്നെയല്ലേ താമസം കുട്ടിയുടെ പേര് അതല്ല കുട്ടിയുടെ ഫാദർ എന്റെ കടയിൽ നിന്ന് സ്ഥിരമായിട്ട് സാധനം വാങ്ങിക്കുന്ന ആളാണ് ആളല്ല പിന്നെ പക്ഷെ സ്ഥിരമായിട്ട് സാധനങ്ങൾ വാങ്ങാൻ പറയണം എന്റെ കടയിലെ സാധനങ്ങൾ വളരെ ചീപ്പായിട്ട് കിട്ടും അക്കൗണ്ടിൽ കൊടുക്കാറുണ്ട് ഇപ്പൊ തന്നെ വന്നാല് ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ട് പോകാം അത് വാപ്പയോട് പറയണം പിന്നെ എന്റെ പേര് ഷംസുദ്ദീൻ ഞാൻ ഈ കടയുടെ ഓണറാണ് മജീദ് ഖാന്റെ മോളല്ലേ അല്ല അല്ല ഞാൻ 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 അക്ബറിന്റെ അക്ബർ മജീദ് വിളിക്കുന്നത് ആളുകളുടെ പേര് വിളിച്ചിട്ട് പിന്നെ സോറി പറയും ഇതിന്റെ പേര് പേര് ഞാൻ ഞാൻ പറഞ്ഞില്ലല്ലോ അതെന്താ പറയാത്തെ വാപ്പയോട് പേരെന്താന്നാ പറഞ്ഞത്യാത്തെ നിസ്സാരം വാപ്പയോടൊന്നും പറയണ്ട പിന്നെ എന്റെ പേര് എന്ന് ഷംസീന്ന് പറഞ്ഞോ ഞാൻ ഓട്ടർന്നല്ലേ ീ എന്താ ഉണ്ടാക്കുന്നേ എപ്പൊരു സാധനം കാണിച്ചെട്ടാ പറഞ്ഞു ഈർക്കൽ ഇങ്ങനെ വെച്ചാലേ ചുറ്റത്തുള്ള ഇങ്ങനെ പേപ്പറിനോണ്ടതുണ്ടോ നീ ഒന്ന് ഒരൊറ്റ അടി വെച്ചു കേട്ടോ പപ്പിയ കുപ്പിയാന് ചീത്ത ഞാൻ ചീത്തയാ ഞാൻ മൂക്കാലത്ത് ഉപ്പിലിടുന്നോ ആ നിങ്ങൾ വലിയ ആളാന്റെ കുപ്പേന് കുപ്പേന് എപ്പഴി ചീത്ത കേട്ടോ എനക്ക് കൊണ്ടോക്കോച്ചോ ഈ പപ്പ തന്നെ ഉണ്ടല്ലോ എപ്പോഴും എന്നെ ഉദ്രവിക്കും ഇന്ന് രാവിലെട്ടോ എന്ത് ചെയ്തവ ഈ മോത്തിങ്ങനൊന്നു പിച്ചി മുറിഞ്ഞേ നോക്ക് പക്ഷെ ഞാൻ ഒന്നും ചെയ്തില്ലേ എന്റെ എന്റെ തല പിടിച്ചു മോസേക്കുള്ള ുംപ്പിയാൻ്റെ കൊള്ളൂല ചീത്തയാ എനിക്ക് ടി വി കാണാം ഇന്ന് കാസറ്റ് കാണും കളിക്കാം നമുക്ക് ഇന്ന് ചേട്ടൻ രേവിനൊരു കഥ പറഞ്ഞു ഒരു കാട്ടിൽ

പണ്ട് പണ്ടൊരു രാജ്യത്ത് ഒരു രാജാവിന് രണ്ടു മക്കളുണ്ടായി ഒരു രാജകുമാരനും രാജകുമാരി ആ ഒരു രാജകുമാരി രാജകുമാരിയുടെ പേര് രേവതി രേവതി എന്നിട്ട് രാജകുമാരി രവുവിനെ പോലെ തന്നെ സുന്ദരിയായിരുന്നു എന്നിട്ടും രാജകുമാരിക്ക് ഒരു ശാപം കിട്ടി ശാപമോക്ഷത്തിന് വേണ്ടി രാജകുമാരി കൊറേ ദിവസം കാത്തിരുന്നു ഒരുപാട് വെച്ചാ വെച്ചാ ആ പറഞ്ഞാന്ന് വെച്ചാൽ അങ്ങനെ രാജകുമാരി കാക്കത്തൊള്ളായിരം ദിവസം കാത്തിരുന്നു ഓരോ ദിവസവും രാജകുമാരി ആരും അറിയാതെ ഓരോ കുന്നിക്കുരുവെടുത്ത് മാറ്റിയൊരു സ്ഥലത്ത് വെക്കും അങ്ങനെ കുന്നിക്കുരുവായപ്പോ ഒരു രാജകുമാരൻ വന്നു രാജകുമാരിക്ക് ശാപമോക്ഷവും കിട്ടി എന്നിട്ട് ആ രാജകുമാരൻ രാജകുമാരിയെയും കല്യാണം കഴിച്ച് മക്കളും മക്കളുടെ മക്കളും അവരുടെ മക്കളും ഒക്കെ ആയിട്ട് രാജ്യം ഭരിച്ചു എത്രീ ഒരുപാട് എന്നുവച്ച കാക്കത്തുള്ളായിരോ കാക്കത്തുള്ളായിരം കാക്കത്തുള്ള ആയിരോ